അനന്തതയാണ് ജീവജാലങ്ങളടക്കം എല്ലാം. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം 116 ഭാഗം 3 ഉത്പത്തി പ്രകരണം. സർവ ഏതാ സമായാന്തി ബ്രഹ്മണോ ഭൂതജാതയഃ കിഞ്ചിത് പ്രചലിതാ ഭോഗാത് പയോരാശോരി വോർമയ. വസിഷ്ഠൻ തുടർന്നു: ഇനി ഞാൻ ആദികാലം മുതലുള്ള സൃഷ്ടികളിലെ ഉത്തമം, മധ്യമം, അധമം എന്നീ മൂന്നു തരങ്ങളെക്കുറിച്ച് പറയാം. ഉത്തമ ജീവികൾ സത്കർമ്മങ്ങളുടെ ഫലമായാണുണ്ടാവുന്നത്. അവര് സ്വാഭാവികമായും നന്മ നിറഞ്ഞവരും സത്കർമ്മികളുമാണ്. അവര് കുറച്ചു ജന്മങ്ങൾക്കു ശേഷം മുക്തിയെ പ്രാപിക്കുന്നു. അവരിൽ നിർമ്മല ഗുണങ്ങൾ നിറഞ്ഞു വിളങ്ങുന്നു, സത്വഗുണങ്ങൾ. പിന്നെയൊരു കൂട്ടരുണ്ട്, അധമന്മാര്. അവരിൽ മലിനത നിറഞ്ഞിരിക്കുന്നു. ലൗകികത അവരിൽ രൂഢമൂലവും അവരുടെ സ്വഭാവം നാനാതരത്തിലുള്ളതുമാണ്. അവരുടെ മുക്തിക്ക് ആയിരക്കണക്കിനു ജന്മങ്ങൾ വേണ്ടിവരും. ഇക്കൂട്ടരെ നന്മയുടെ പാതയിൽ കാണുക വിരളം. അവരിൽ ചിലരുടെ കാര്യത്തിൽ മുക്തി ലഭിക്കുകയെന്നത് ഈ ലോകചക്രത്തിൽ സംശയമാണ്. അവരെ കൂരിരുളിലകപ്പെട്ട ജീവികളത്രേ, താമസികം. മധ്യമരായിട്ടുള്ളവരെ ഊർജിതരും ഉത്സാഹശീലരും സദാ ആഗ്രഹങ്ങൾ ഉള്ളവരുമാണ്, രാജസീകം. അങ്ങനെയുള്ളവര് മുക്തിപദത്തിലേക്കടുക്കുമ്പോൾ അവരിൽ രജോ ഗുണങ്ങളും സത്വഗുണങ്ങളും സമ്മിശ്രമാകുന്നു. എന്നാൽ രാജസവാസനകൾ അതീവ തീവ്രമാണെങ്കിൽ ആഗ്രഹങ്ങളോട് വൈകാരികമായി ആർത്തിയുള്ളവര് അവർക്കത് തീർന്നു കിട്ടുവാൻ കുറച്ചു കാലം കൂടി എടുക്കും. ഈ രാജസവാസന അതീവ ഘനരൂപത്തിൽ താമസവാസനയുടെ ഭാവം കൈക്കൊള്ളുന്നു. മുക്തിപദലഭ്യത സംശയമായിട്ടുള്ള അവരിൽ രാജസഭാവം തികഞ്ഞ അന്ധകാരത്തിലേക്കാണ് നയിക്കുന്നത്. 1000 ജന്മമെടുത്താലും അജ്ഞതയുടെ ഇരുട്ടിൽ നിന്നും ഉണരാത്തവരാണ് താമസഗുണമുള്ളവര്. അവര് മുക്തിക്കായി വളരെയേറെ കാലം അലയേണ്ടി വരും. അവരിൽ മുക്തിപദം അടുക്കാറാകുമ്പോൾ ഈ താമസിക വാസന സാത്വിക വാസനയുമായി സമ്മിശ്രമാകുന്നു. മുക്തിപദത്തിലെത്തും മുൻപ് അവരിൽ തമസും രാജസും ചേർന്ന് വർത്തിക്കുന്നു. 100 ജന്മത്തിനു ശേഷവും മുക്തിപദം ഇനിയും ഒരു 100 ജന്മങ്ങളകലെയായിട്ടുള്ളവര് തമസിലാണുള്ളത്. എന്നാൽ മുക്തിപദം സംശയമായിട്ടുള്ളവര് അന്ധകാരത്തിന്റെ ആഴങ്ങളിലാണ് അലയുന്നത്. സത്വരജസ്തമോ ഗുണങ്ങൾ മുക്തിക്ക് തടസ്സമല്ല എന്നാണ് ഈ അധ്യായം വിവക്ഷിക്കുന്നത്. എന്നാൽ തെറ്റായ ചിന്തകളും കർമ്മങ്ങളുമാണ് മുക്തിപദത്തെ നീട്ടി നീട്ടിക്കൊണ്ടുപോകുന്നത്. സ്വാമി വെങ്കിടേശാനന്ദ. സമുദ്രോപരി ഉണ്ടാവുന്ന അലകൾ പോലെ ഈ ജീവജാലങ്ങളെല്ലാം ഉദ്ഭവിച്ചത് പരബ്രഹ്മത്തിന്റെ സമതുലിതാവസ്ഥയിലുണ്ടായ ചെറിയൊരു സ്പന്ദനത്തെ തുടർന്നാണ്. ഒരു കുടുംബത്തിലെ ആകാശം, മുറിയിലെ ആകാശം, ചെറിയൊരു ദ്വാരത്തിലെ ആകാശം എല്ലാം ഒരേയൊരു പ്രപഞ്ചാകാശം തന്നെയാണല്ലോ. അതുപോലെ അനന്തതയാണ് ജീവജാലങ്ങളടക്കം എല്ലാം. അവ ഭാഗങ്ങളല്ല. അനന്തതയിൽ നിന്നും വിക്ഷേപിക്കപ്പെട്ടതുകൊണ്ട് ഈ കാഴ്ചകളെല്ലാം അടങ്ങുന്നതും അതിൽ തന്നെ. അങ്ങനെ പരബ്രഹ്മത്തിന്റെ ഇച്ഛയ്ക്കൊത്ത് ഇതെല്ലാം ഉണ്ടായി മറയുന്നതായി തോന്നുന്നു.